ഹായ്, ഞാനേ ഒരു കഥ പറഞ്ഞു തരട്ടെ. അതായത് ഒരു രാമു എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു കേട്ടോ. ആളുടെ വീട്ടിലെ ഒരു ദിവസം ഒരു ബുദ്ധദേവൻ വന്നു. ബുദ്ധദേവൻ വന്നപ്പോൾ രാമു അയാളെ നല്ലപോലെ ചീത്ത പറഞ്ഞു. എന്തിനാ ചീത്ത പറഞ്ഞെന്നറിയോ? രാമുവിന്റെ ബന്ധു ഈ ബുദ്ധദേവന്റെ ശിഷ്യനായിരുന്നു. അത് രാമുവിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ബുദ്ധദേവൻ വീട്ടിലേക്ക് വന്നപ്പോൾ അയാളെ ഒരുപാട് വഴക്ക് പറഞ്ഞത്. അപ്പോൾ ബുദ്ധദേവൻ ഇയാളുടെ ശകാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാമുവിനോട് ചോദിച്ചു, നല്ല ചിരിച്ചുകൊണ്ട് ചോദിച്ചു, തൻ്റെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ നീ അവരെ നന്നായിട്ട് സൽക്കരിക്കുമോ? അവർക്ക് നീ നല്ല ഭക്ഷണം കൊടുക്കുമോ? അപ്പോൾ രാമു എന്ത് മറുപടി പറഞ്ഞു എന്നറിയോ? അതിഥി ദേവോ ഭവ എന്നാണ്. അതിഥികളെ സൽക്കരിക്കുന്നത് ഭാരതീയരുടെ പാരമ്പര്യമാണ്. ബുദ്ധദേവൻ ഇതൊന്നും അറിയില്ലേ? രാമു ബുദ്ധദേവനെ കളിയാക്കി. അത് കേട്ട് ബുദ്ധദേവൻ രാമുവിനോട് ചോദിച്ചു, രാമുവിന്റെ വീട്ടിൽ വിരുന്ന് വന്നവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കില്ലേ രാമു? തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാക്കി കൊടുക്കും, രാമു മറുപടി പറഞ്ഞു. അവർ ആ ഭക്ഷണം കഴിക്കാതെ പോയാൽ അത് പിന്നെ ആര് കഴിക്കും എന്നായി ബുദ്ധദേവന്റെ അടുത്ത ചോദ്യം. അപ്പോൾ രാമു എന്ത് മറുപടി പറഞ്ഞു? അവരത് കഴിക്കാതെ പോയി കഴിഞ്ഞാൽ അത് ആര് കഴിക്കും? ഞാൻ കഴിക്കും എന്ന് രാമു ഞൊടിയിടയിൽ മറുപടി പറഞ്ഞു. അതിന് ബുദ്ധദേവന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: രാമു എനിക്ക് തന്നെ ആ ശകാരങ്ങൾ ഞാൻ സ്വീകരിച്ചില്ല. രാമു സൽക്കാരമായിട്ട് എനിക്ക് തന്ന ആ ശകാരങ്ങൾ ഞാൻ സ്വീകരിച്ചില്ല. അത് അപ്പോൾ ആർക്ക് തിരിച്ചു കിട്ടി? രാമുവിന് തന്നെ തിരിച്ചു കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നല്ലതായാലും ചീത്തതായാലും അത് അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. നല്ലത് കൊടുത്താൽ നല്ലത് കിട്ടും, ചീത്തത് കൊടുത്താൽ ചീത്തത് കിട്ടും. ഓക്കെ, ടാറ്റാ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കഥ.